ഹായ്, ഞാൻ Dr. Mini Richard. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വാർദ്ധക്യത്തിലുണ്ടാകുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പരിഹാരവുമാണ്. നമുക്കറിയാം, വയസ്സായി തുടങ്ങുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളെ വലയ്ക്കാൻ തുടങ്ങും. ഓർമ്മക്കുറവ്, കൺഫ്യൂഷൻ, പിന്നെ ഒറ്റപ്പെടൽ, ശാരീരികവും മാനസികവുമായ ഒരുപാട് അസുഖങ്ങൾ, ഇവയൊക്കെ നമ്മളെ വേട്ടയാടുന്നൊരു സമയമാണ് 60-65 വയസ്സൊക്കെ കഴിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കുണ്ടാവാൻ പോകുന്നത്. ഈ സമയത്തുണ്ടാകുന്ന അസുഖങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളും, അത് മാനസികമായാലും ശാരീരികമായാലും ഒരു പരിധിവരെ നമുക്കിവ കുറയ്ക്കാൻ കഴിയും. ചിലതൊക്കെ തന്നെ നമുക്ക് പൂർണ്ണമായി ഭേദമാക്കാനും കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അത് ഏത് അസുഖത്തെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആയുർവേദ മരുന്ന് കഴിക്കുന്നതിനെക്കുറിച്ചാണ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാനതിന് നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. വാർദ്ധക്യത്തിലുണ്ടാകുന്ന മാനസിക രോഗത്തെ പ്രധാനമായും 4 Ds, 4D, അതായത് delirium, dementia, delusion, depression, ഇങ്ങനെ 4D ആയിട്ടാണ് പൊതുവിൽ അറിയുന്നത്. ഇതിലാദ്യത്തേത് dementia യാണ്. dementia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറവി. നമുക്കറിയാം, ഒരു 50-55 വയസ്സൊക്കെ ആവുമ്പോഴേക്കും നമ്മൾ പല കാര്യങ്ങളും ഇങ്ങനെ പതുക്കെ മറക്കാൻ തുടങ്ങും. അതിൽ പ്രത്യേകിച്ച് തൊട്ട് മുമ്പ് നടന്ന സംഭവങ്ങളായിരിക്കും നമ്മൾ അധികവും മറക്കുക. സ്ത്രീകളൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഒരു സാധനം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് അന്വേഷിച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ അത് തപ്പി നടന്ന് നമ്മൾ ചിലവഴിക്കും. ഇങ്ങനെ മറവി ഉണ്ടാകുന്നതിൻ്റെ കാരണം ശരിക്കും നമ്മുടെ ബ്രെയിൻ സെൽസിലുണ്ടാവുന്ന നാശമാണ്. അതായത് ഏജിങ് പ്രോസസ്സ്, ഡീജനറേഷൻ. ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ, തലച്ചോറിൻ്റെ പല കോശങ്ങളും പതുക്കെ നശിച്ചു തുടങ്ങും. ഇതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് ശരിക്കും മരുന്നിനേക്കാൾ കൂടുതൽ നമ്മൾ ഈ ബ്രെയിനിൻ്റെ, തലച്ചോറിൻ്റെ കോശങ്ങൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളതാണ്. നശിക്കാൻ അനുവദിക്കാതെ പുതിയ പുതിയ ന്യൂറോണൽ സർക്യൂട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പുതിയ കാര്യങ്ങൾ, പുതിയ ജോലികൾ ബ്രെയിനിന് കൊടുക്കുക. പണ്ട് കാലത്ത് നമ്മൾ ഈ ഫോൺ നമ്പറൊക്കെ ഓർമ്മ വയ്ക്കാനാണ് ശീലിച്ചിരുന്നത്. അതല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും നോട്ട്ബുക്കിലൊക്കെ എഴുതി വെച്ച് വീണ്ടും വീണ്ടും വായിച്ച് നമ്മളത് ഓർക്കും. പക്ഷേ ഇന്ന് നമുക്ക് മൊബൈൽ ഫോണിലെല്ലാം സേവ്ഡാണ്, ഒന്നും ചെയ്യേണ്ട. ഒരു ശീലത്തിൻ്റെ ഭാഗം എന്നോളം നമ്മൾ സ്ക്രോൾ ചെയ്യുന്നു, അതിനകത്ത് ABCD ഏതാണെന്ന് കണ്ടുപിടിക്കണു, ഒന്ന് പ്രസ് ചെയ്യണു. നമ്മുടെ ബ്രെയിനിന് യാതൊരു ജോലിയില്ല, നമ്മുടെ ഹാൻഡ് ബ്രെയിൻ കോർഡിനേഷൻ തന്നെ കാര്യങ്ങൾ ചെയ്യും. പലപ്പോഴും പല കാര്യങ്ങളും നമ്മളിന്ന് അങ്ങനെയാണ്. നമുക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, എല്ലാം അവൈലബിളാണ്. ഇപ്പം നമുക്ക് AI പോലെയുള്ള ടൂൾസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് പോലും ചെറുപ്രായത്തിൽ തൊട്ട് അവർക്ക് ക്രിയേറ്റീവായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ബ്രെയിനിൻ്റെ ഷാർപ്നെസ്, ബ്രെയിനിൻ്റെ ശേഷി നിലനിർത്താൻ ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക. ഈ ക്രിയേറ്റീവായിട്ടുള്ള ചിന്ത ഇല്ലെങ്കിൽ, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എങ്കിൽ നമ്മുടെ ബ്രെയിൻ പതുക്കെ പതുക്കെ പെട്ടെന്ന് പെട്ടെന്ന് വയസ്സ്, അതായത് വാർദ്ധക്യം ആശ്ലേഷിച്ചു കൊണ്ടുവരും.
ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ മാത്സിൻ്റെ പുതിയ പ്രോബ്ലംസ് പഠിക്കുക, പുതിയ ലാംഗ്വേജ് പഠിക്കുക, അതല്ലെങ്കിൽ പാട്ട്, പുതിയ മ്യൂസിക്കോ പുതിയ പാട്ടോ അങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ട് ഒരു ജോലി നമ്മൾ നമ്മുടെ തലച്ചോറിനെ ഏൽപ്പിക്കുക. അത് കഴിയും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് ഷാർപ്പായി മാറും, പുതിയ ന്യൂറോണൽ സർക്യൂട്ട്സ് ഉണ്ടാവും. പതുക്കെ പതുക്കെ നമുക്ക് ഈ മറവി ഉണ്ടാകുന്നത് കുറഞ്ഞു കുറഞ്ഞു വരും. നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ ഐഡിലായിട്ട് അലസമായി ഒരു ജോലിയും കൊടുക്കാതെ നമ്മുടെ ബ്രെയിനിനെ വയ്ക്കുക എന്നതിനേക്കാൾ നമ്മൾ ബ്രെയിനിനെ കൂടുതൽ കാര്യശേഷിയുള്ളതായിട്ട് മാറ്റുക എന്നുള്ളതാണ് വാർദ്ധക്യത്തിലുണ്ടാകുന്ന മറവി ഒഴിവാക്കാനായിട്ട് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നത്. ഇതിന് ആയുർവേദത്തിലെ മരുന്നുകളുണ്ട്. ബ്രഹ്മി ചേർന്ന മരുന്ന്, സാരസ്വത അരിഷ്ടം, കല്യാണകഘൃതം, ഇങ്ങനെയൊക്കെ സാരസ്വതഘൃതം, ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ നമുക്ക് ഈ വാർദ്ധക്യത്തിലുണ്ടാകുന്ന മറവി രോഗത്തെ ഒരു പരിധിവരെ, മുഴുവനായിട്ടല്ല, ഒരു പരിധിവരെ തടയാനായിട്ട് നമ്മളെ സഹായിക്കും. dementia എന്നാണ് ഈ മറവിയെ നമ്മൾ വിളിക്കുന്നത്. രണ്ടാമത്തേത് delusion. delusion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫോൾസ് ബിലീഫ്, തെറ്റായ ഒരു ബോധ്യം. നമുക്കറിയാം, പ്രായമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും പിടിവാശിയാണ് അവർക്ക്, കാരണം അവർ പിടിച്ച മുയലിന് നാല് കൊമ്പ്, അത് മാറ്റില്ല. എന്തുകൊണ്ടാണത്? അത് നമുക്കുണ്ടാവുന്ന ഒരു മാനസിക അവസ്ഥയാണ്. ഈ ഡെല്യൂഷനിൽ നമ്മൾ പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ ശരിയെന്ന് വിചാരിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വരാറുണ്ട്. അദ്ദേഹം മുമ്പ് തൊട്ട് വന്നിരുന്നതാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ 80-85 വയസ്സോളം പ്രായം കാണും. അദ്ദേഹം കഴിഞ്ഞ ദിവസം വന്ന് ഒരു ദശമൂലാരിഷ്ടം വാങ്ങിച്ചു. കോട്ടക്കൽ ആര്യവൈദ്യശാല എന്ന കമ്പനിയുടെ മരുന്ന് മാത്രമേ അദ്ദേഹം ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ മരുന്ന് അദ്ദേഹം വാങ്ങിച്ചു. ആ ബോട്ടിൽ സീൽഡ് ബോട്ടിലാണ്, അതിൽ MRP ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇദ്ദേഹം ആ വാങ്ങി കൊണ്ടുപോയി അന്ന് തൊട്ട് അദ്ദേഹം പറയുന്നത് ഇത് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ മരുന്നല്ല, ഇത് മറ്റേതോ കമ്പനിയുടെ മരുന്നാണ്, ഇത് സീല് പൊട്ടിച്ചാണ് എനിക്ക് തന്നത്. ഇത് ആര് പറഞ്ഞാലും ഇത് ഇനി അദ്ദേഹം തിരുത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അതൊരു ബിലീഫായി കഴിഞ്ഞു, അങ്ങനെ ഒരു ബോധ്യമായി കഴിഞ്ഞു. ഇതുപോലെ പ്രായമായുള്ളവർ നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നമ്മൾ പലപ്പോഴും നേരിടേണ്ടി വരാറുണ്ട്. അതായത് ചില കാര്യങ്ങൾ അവർ പിടിച്ചത് മാത്രം ശരി, അവർ പറയുന്നത് ശരി, ആ ബോധ്യത്തിൽ നിന്ന് ഒരു അണുവിട മാറില്ല. ഇങ്ങനെയുള്ള കണ്ടീഷൻ്റെ പേരാണ് delusion. വീട്ടിൽ പ്രായമായവരെ ശുശ്രൂഷിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ട്. അതിൽ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും പറയും ചെയ്തു തന്നില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ ബോധ്യമാണ്, അവരുടെ ബോധ്യമാണ് അത് ചെയ്തിട്ടില്ല എന്നുള്ളത്. അതിനെ ആര് പറഞ്ഞാലും നമ്മൾ എത്ര അവർക്ക് അത് റീസണോട് കൂടിയിട്ട് ഞാൻ കാര്യകാരണത്തോടു കൂടി ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും അത് ബോധ്യപ്പെടുകയില്ല, അവരുടെ ആ ഒരു ബോധ്യം മാറുകയുമില്ല.
ഈ അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒന്നേ ഉള്ളൂ, നമ്മൾ അവരോട് സഹതാപത്തോടെ പെരുമാറുക. ചുറ്റുമുള്ളവരാണ് മനസ്സിലാക്കേണ്ടത്, കേൾക്കുന്നവരാണ് മനസ്സിലാക്കേണ്ടത്. ഇദ്ദേഹത്തിന് ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, ഡെല്യൂഷനാണ്, അതുകൊണ്ട് നമുക്കത് തിരുത്താനും കഴിയില്ല, നമ്മളത് ആക്സെപ്റ്റ് ചെയ്ത് മിണ്ടാതിരിക്കുക. അതൊരു വഴക്കിനോ അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലൊരു വിള്ളലിനോ അത് കാരണമാവരുത്. ഇപ്പോൾ ജീവിത പങ്കാളിക്കായിരിക്കും, ഇപ്പോൾ മിക്കപ്പോഴും സ്ത്രീകൾ മരുമക്കളായിരിക്കും അമ്മായിമ്മേനെയോ അല്ലെങ്കിൽ അമ്മായി അപ്പനെയോ ഒക്കെ ശുശ്രൂഷിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ട്, ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇവർ പറയും ഭക്ഷണം തന്നില്ല, എനിക്കത് ചെയ്ത് തന്നില്ല, എനിക്കിത് ചെയ്ത് തന്നില്ല. അപ്പോൾ ജീവിത പങ്കാളിയോട് ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പരിഭവിച്ചിട്ടോ കാര്യമില്ല. യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയുക. ഇതൊരു മാനസിക രോഗാവസ്ഥയിലൂടെയുള്ള ഈ മുതിർന്നവരുടെ പ്രയാണമാണെങ്കിൽ നമ്മൾ ഇവരെ ശുശ്രൂഷിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും മനസ്സിലാക്കുക എന്നുള്ളതുമാണ് ഒരു കുടുംബജീവിതം സമാധാനത്തോടു കൂടി മുമ്പോട്ട് പോകാനുള്ള ഏക പോംവഴി. ഇതിന് മരുന്ന് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും തന്നെയില്ല. കാരണം ഇത് വാർദ്ധക്യത്തിലുണ്ടാവുന്ന ഒരു മാനസിക രോഗമാണ്. രോഗം എന്നതിനേക്കാൾ കൂടുതൽ മാനസിക അവസ്ഥയാണ്. ഇനി മൂന്നാമത്തേത് delirium. delirium എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ, നമുക്ക് തന്നെ ശരിയായിട്ടുള്ള അവബോധം ഇല്ലാതിരിക്കുക. ചിലപ്പോൾ നമുക്ക് ഡേറ്റ്സ്, അതായത് തീയതി, രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് ചോദിക്കും ഇന്ന് ഏതാണ് തീയതി, ഇന്ന് തിങ്കളാണോ ചൊവ്വയാണോ, അതുപോലെ തന്നെ എവിടെയാണ് ഞാൻ, എനിക്ക് എൻ്റെ സറൗണ്ടിങ്സിനെ കുറിച്ചുള്ള ബോധം കുറഞ്ഞു പോവുക. ഇതൊക്കെ ശരിക്കും പ്രായത്തിലുണ്ടാവുന്ന അതായത് വാർദ്ധക്യത്തിലുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ് delirium. ഇതൊരു മാനസിക രോഗം എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അത് ബ്രെയിനിൻ്റെ ചില സ്ഥലങ്ങളിൽ ചില കോശങ്ങൾക്കുണ്ടാവുന്ന നാശമാണ് ഇതിന് കാരണമായി തീരുന്നത്. ഇങ്ങനെ delirium ഉണ്ടാവുന്നതിന് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അസുഖങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായമുള്ളവരാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് ക്ലിനിക്കിൽ കാണാറുണ്ട്, ഹസ്ബൻഡായിരിക്കും വൈഫിൻ്റെ മരുന്നെല്ലാം, അതായത് രണ്ട് പേര് പ്രായമായവർ, 60 കഴിഞ്ഞവർ 70 കഴിഞ്ഞവർ വരുന്നു, അവർക്ക് മരുന്ന് വാങ്ങുന്നു, ഹസ്ബൻഡ് വീണ്ടും വീണ്ടും ചോദിച്ച് മനസ്സിലാക്കുന്നു ഈ മരുന്ന് എങ്ങനെയാണ് കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത്, ആഹാരം കഴിഞ്ഞാണോ മുമ്പാണോ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നു. അദ്ദേഹം അത് നോട്ട് ചെയ്യുന്നു, ഓർത്ത് വെക്കുന്നു. എന്നിട്ട് പറയും ഇവളൊന്നും എടുത്ത് കഴിക്കില്ല, ഞാനാണ് എല്ലാ മരുന്നും എടുത്തു കൊടുക്കേണ്ടത്, സമയത്തിന് എടുത്തു കൊടുത്തില്ലെങ്കിൽ ഒന്നും കഴിക്കില്ല. പിന്നീട് പെട്ടെന്ന് ആ ജീവിത പങ്കാളി മരിച്ചു പോകുന്നു. ഈ വൈഫിൻ്റെ ഭാര്യയുടെ സ്ഥിതി എന്തായിരിക്കും? അവർക്കെല്ലാം കൺഫ്യൂഷനാണ്. പിന്നെ അവർക്ക് എന്താണ് എപ്പോഴാണ് കഴിക്കേണ്ടതെന്നോ, രാവിലെ മരുന്ന് കഴിച്ചോ, വൈകിട്ട് മരുന്ന് കഴിച്ചോ, ഇന്നലെ കഴിച്ചോ, ഇന്ന് കഴിച്ചോ, എല്ലാം കൺഫ്യൂഷൻ. ചിലപ്പോൾ രണ്ട് മരുന്ന്, അത് പ്രത്യേകിച്ചും ഈ ഹാർട്ട് പേഷ്യൻസോ അല്ലെങ്കിൽ BP-യുടെ കൊളസ്ട്രോളിൻ്റെ ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകളൊക്കെ ചിലപ്പോൾ ഡബിൾ ഡോസ് പോകും. കാരണം രാവിലെ വിചാരിക്കും ഞാൻ മരുന്ന് കഴിച്ചില്ല, വീണ്ടും എടുത്ത് കഴിക്കും.
അല്ലെങ്കിൽ ഞാൻ പറയും ഞാൻ മരുന്ന് കഴിച്ചു, അങ്ങനെ ദിവസങ്ങളോളം മരുന്ന് കഴിക്കാതിരിക്കും. അപ്പോൾ ഇത് കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിനേക്കാൾ കൂടുതൽ നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഒരു ബോക്സ് അവൈലബിൾ ആണ് നമുക്ക് ഡേറ്റോട് കൂടിയിട്ടുള്ള കള്ളികളോട് കൂടിയ ചെറിയ കമ്പാർട്ട്മെൻറ്റ്സോട് കൂടിയ ബോക്സൊക്കെ ഇന്ന് വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ രാവിലെ കഴിക്കേണ്ട ഒരു 4 ഗുളിക അതിലിട്ടു, വൈകിട്ട് കഴിക്കേണ്ടതിട്ടു, അങ്ങനെ ആ ബോക്സിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കഴിച്ചോ ഇല്ലയോ, രാവിലത്തെ ബോക്സ് കാലിയായി കഴിയുമ്പോൾ നമുക്കറിയാം ഇത് കഴിച്ചു കഴിഞ്ഞു. അതായത് മൺഡേ ടു സൺഡേ വരെയുള്ള കോളംസ് അതിലുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച മരുന്ന് കഴിച്ചോ, രാവിലെ കഴിച്ചോ, വൈകിട്ട് കഴിച്ചോ, അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് മരുന്നെടുത്ത് കഴിക്കാൻ പറ്റും. ഇങ്ങനെ ചില ചെറിയ പ്രാക്ടിക്കൽ റെമഡീസും അതുപോലെ തന്നെ ചെറിയ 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 ചില പരിശീലനങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പ്രായമാവുമ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരും. ഈ ഡെലീറിയത്തിന് വേറൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ തന്നെ പപ്പ ഭക്ഷണം കൊടുത്തു. ഒരു സൺഡേ ആയിരുന്നു ആ ദിവസം. ഉച്ചയ്ക്ക് ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ആൾ കുറച്ച് കഴിച്ചു, എനിക്കിനി വേണ്ടാന്ന് പറഞ്ഞ ആൾ എഴുന്നേറ്റ് പോയി. 4 മണിയായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പുറത്ത് പോയ ആൾ തിരിച്ചു വന്നു. എന്താ പപ്പ ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. കുശലം ചോദിച്ചതാണ്. ഉടനെ പറഞ്ഞു, ഇവൾ എനിക്ക് ഭക്ഷണം തന്നില്ല, ഞാൻ കഴിച്ചിട്ടില്ല. പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഞാൻ ഇതിൽ പരിഭവിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടോ ഇതിൽ യാതൊരു നേട്ടവുമില്ല. കാരണം ഇത് delirium, കൺഫ്യൂഷൻ സ്റ്റേറ്റാണ്. ഈ ഡെലീറിയവും ഒരു മാനസിക അവസ്ഥയാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രായമായവരെയും അവരെ ശുശ്രൂഷിക്കുന്നവരെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അവർക്കും മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ശുശ്രൂഷിക്കുന്നവർക്കും കാര്യങ്ങൾ എളുപ്പമാവും. ഇനി അടുത്തത് depression. depression എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, മൂഡ് ചേഞ്ചസ്. പലപ്പോഴും ചില സമയത്ത് കാരണമൊന്നുമില്ലാതെ സന്തോഷമായിരിക്കും, ചില സമയത്ത് ഭയങ്കര മൂടിയായിരിക്കും. നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് നമുക്ക് നല്ല പ്രോപ്പർ റെസ്പോൺസ് ഒന്നും കിട്ടില്ല. ചിലപ്പോൾ നമ്മളോട് ദേഷ്യപ്പെട്ടെന്ന് വരും. നമുക്ക് ഒരു കാരണവുമില്ലാതെ ചിരിയും കരച്ചിലും ദേഷ്യവും പരിഭവവും എല്ലാം വരും. ഇതും വാർദ്ധക്യത്തിലുണ്ടാവുന്ന മാനസിക രോഗത്തിൻ്റെ ഒരവസ്ഥയാണ്. ഇതിനൊക്കെ നമുക്ക് ആയുർവേദത്തിൽ ഒരു ഗുളികയുണ്ട്, മാനസമിത്രവടകം. ഇത് നമ്മളെ ശരിക്കും ഉറക്കം കിട്ടാനായിട്ടും, രാത്രി ഒരു ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഉറക്കം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ മൂഡ് ചേഞ്ചസ് അത് കുറച്ച് കുറയും. ഇനി വല്ലാത്ത രീതിയിൽ ഈ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ഒരു ഡോക്ടറുടെ സഹായം തേടുക. ജെറിയാട്രിക് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞ് വാർദ്ധക്യകാല അസുഖങ്ങൾ, അത് മാനസികമായാലും ശാരീരികമായാലും ഈ അസുഖങ്ങൾക്ക് മരുന്ന്, പല അസുഖങ്ങൾക്കും മരുന്നുണ്ട്. ചിലതൊക്കെ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ അവർ കംപ്ലീറ്റ്ലി നോർമലായിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിത് ഇഗ്നോർ ചെയ്യരുത്. ഇങ്ങനെ വരുമ്പോൾ തിരിച്ചറിയുക, ഇത് വാർദ്ധക്യത്തിലുണ്ടാവുന്ന ചില അവസ്ഥകളാണ്. ഈ അവസ്ഥാവിശേഷത്തിന് ഞാൻ ശരിയായ വൈദ്യസഹായം തേടേണ്ടതുണ്ട്. അത് ചില ഗുളികകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നോർമലാവും. അപ്പം നമ്മൾ ഇഗ്നോറൻസ്, അതായത് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ വെറുതെ സഹിക്കരുത്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കരുത്. നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു വൈദ്യസഹായം തേടണം.
ഇനി ഞാനിപ്പോൾ 4D എന്ന നാലവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു. ഇനി ഇത് കൂടാതെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും തുടങ്ങുന്ന ഒരു കാലമാണ് നമ്മുടെ വയസ്സാം കാലം. അതിലൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് എല്ലാം രോഗങ്ങളാണ്. എനിക്ക് മുട്ടുവേദനയാണ്, എനിക്ക് നടുവേദനയാണ്, എനിക്ക് ആ വേദനയാണ്, ഈ വേദനയാണ്, ഇങ്ങനെ നമുക്ക് കുറേ രോഗങ്ങൾ. ഇല്ലാത്ത രോഗങ്ങളാണ് പലതും. ചിലപ്പോൾ നമുക്ക് വാർദ്ധക്യ സഹജമായ ഏജിങ് പ്രോസസ്സ്, അതായത് ഡീജനറേഷൻ, തേയ്മാനം, ഇതുകൊണ്ടൊക്കെയുള്ള വേദനകളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ മരുന്ന് കഴിക്കാം. ചില സമയത്ത് കഴിഞ്ഞ ദിവസം എന്നോടൊരു സ്കൂൾ പ്രിൻസിപ്പൾ, റിട്ടയർഡ് പ്രിൻസിപ്പളാണ്, ആ ടീച്ചർ എന്നോട് വന്ന് ചോദിച്ചു, ഡോക്ടർ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഞാനത് ഡോക്ടറോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ടീച്ചർക്ക് തന്നെയുണ്ട് 10-65 വയസ്സ്, ടീച്ചറുടെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. എൻ്റെ അമ്മ ഇപ്പോൾ ഏത് നേരവും മുട്ടുവേദനയാണ്, മുട്ടിൻ്റെ താഴെ വേദനയാണ്, കാലുവേദനയാണ്. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, മരുന്ന് കൊടുക്കും, ഡോക്ടർ പറയും പ്രായത്തിൻ്റെയാണ്. അമ്മ സമ്മതിക്കില്ല, വേദനയുണ്ട്, ഭയങ്കര വേദനയാണ്, എനിക്ക് മരുന്ന് വേണം. ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോകുന്നു. ആ ഡോക്ടർ കുറച്ച് മൾട്ടി വിറ്റമിൻസും കാൽഷ്യത്തിൻ്റെ ഗുളികകളൊക്കെ എഴുതി കൊടുക്കുന്നു, തിരിച്ചു വരുന്നു. വീണ്ടും ഈ പ്രോസസ്സ്. കാരണം ഇത് ശുശ്രൂഷിക്കുന്നവർക്ക് തന്നെ സംശയമാണ്, ഇത് ശരിക്കും രോഗമാണോ, ഞാൻ എൻ്റെ അമ്മയെ ശരിക്കും പരിചരിക്കുന്നില്ലേ, അമ്മയെ ഇഗ്നോർ ചെയ്യുന്നതാണോ, ഇത് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. ഈ അവസ്ഥയിൽ നമ്മൾ സ്വയം മനസ്സിലാക്കണം, അതായത് ശുശ്രൂഷിക്കുന്നവർ മനസ്സിലാക്കണം, പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടാണത്, അവർക്കുണ്ടാകുന്ന കൺഫ്യൂഷനാണത്, ഇല്ലാത്തൊരു രോഗം അവർക്കത് അനുഭവിക്കുന്നവർ ശരീരത്തിൽ. അത് നമ്മളവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ വഴക്ക് പറഞ്ഞതുകൊണ്ടോ നമ്മുടെ സമാധാനത്തിലുള്ള കുടുംബാന്തരീക്ഷം മോശമാവുമെന്നല്ലാതെ മറ്റൊരു പരിഹാരവും അതിനില്ല. പ്രത്യേകിച്ചും ഇതിൽ തിരിച്ചറിയപ്പെടാതെ തെറ്റിദ്ധരിക്കപ്പെടുന്ന വ്യക്തിത്വം എന്ന് പറയുന്നത് അവർ ശുശ്രൂഷിക്കുന്ന മരുമകളോ അല്ലെങ്കിൽ മകളോ മകനോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചിലർ സന്ദർശകർ വീട്ടിൽ കാണാൻ വരുന്നവരോടായിരിക്കും ഈ പരാതിയുടെ ഭാണ്ഡക്കെട്ട് മുഴുവനും തുറക്കുക. പക്ഷെ അറിയുക, പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ, തലച്ചോറിൻ്റെ ശരിയായ റാഷണൽ തിങ്കിങ് കപ്പാസിറ്റി, ശരിയായ രീതിയിലൊരു കാര്യം ചിന്തിച്ച് അവലോകനം ചെയ്ത് തീരുമാനമെടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളും മണ്ടത്തരങ്ങളായിരിക്കും. പറയുന്നതൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നും മണ്ടത്തരങ്ങളാണെന്ന്. പക്ഷേ ചിലരൊക്കെ നമ്മുടെ പാരൻസ് അല്ലേ, നമ്മളവരെ പ്രായമായവരല്ലേ, എൽഡേഴ്സ് അല്ലേ, നമ്മളവരെ ബഹുമാനിക്കണ്ടേ, അവർ പറയേണ്ടത് അനുസരിക്കണ്ടേ? അല്ല, നമ്മൾ തിരിച്ചറിയണം ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മുടെ ബോധ്യമനുസരിച്ച് വേണം നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും തെറ്റിദ്ധരിക്കുമ്പോഴും. അതായത് നമ്മൾ അങ്ങനെ ഒരു മാറ്റം, നമ്മുടെ തന്നെ അപ്രോച്ചിൽ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. വാർദ്ധക്യത്തിലുണ്ടാകുന്ന ശാരീരിക രോഗങ്ങൾക്ക് ഏറ്റവും കാരണം വാതമാണ് വാർദ്ധക്യത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ആയുർവേദത്തിൽ പറയുന്ന ത്രിദോഷങ്ങളിൽ വാദമാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ ഈ വാദസംബന്ധമായ, ഡീജനറേഷൻ സംബന്ധമായ, തേയ്മാന സംബന്ധമായ അസുഖങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ വാദത്തിന് ഉള്ള മരുന്നെന്ന് പറയുന്നത് കഴിഞ്ഞാൽ എണ്ണ തേപ്പ്, എണ്ണ തേച്ചുള്ള കുളി, ഇതൊക്കെ വാദത്തിൻ്റെ മരുന്നാണ്. ചില സമയത്ത് ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ പ്രായമായവർക്കൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് കുളിക്കുക, വാദത്തിൻ്റെ മരുന്നുകൾ, അസുഖത്തിൻ്റെ മരുന്നുകൾ കൊടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ മാറ്റം വരുന്നതാണ്. അത് നമ്മൾ ശരിക്കും ഒരു നല്ല ഡോക്ടറെ കണ്ട് എന്താണ് അവർക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്തു കൊടുക്കാം. ഏറ്റവും കൂടുതൽ പ്രായമായവരനുഭവിക്കുന്ന രോഗമെന്ന് പറയുന്നത് ഒറ്റപ്പെടലാണ്. ഇതൊരു രോഗമല്ല, ഇത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. ഒറ്റപ്പെടലാണ് പലതിലേക്ക് നയിക്കുന്നത്. കുറച്ച് സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കുക, അവരുടെ വർത്തമാനം കേൾക്കുക. പറഞ്ഞത് തന്നെയായിരിക്കും അവർ തന്നെയും പിന്നെയും പറയുന്നത്, അതുപോലെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കുറ്റമായിരിക്കും പറഞ്ഞു തരുന്നത്. പക്ഷേ ഇതെല്ലാം കേൾക്കുക, അത് നമ്മളുടെ ഉള്ളിൽ അതെടുത്ത് നമ്മൾ മാറാതിരിക്കുക, അത് കേട്ട് നമ്മൾ ഈ ചെവി കൂടെ പുറത്ത് കളയുക, അവരെ ഇമോഷണലായിട്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് വാർദ്ധക്യത്തിൽ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മരുന്ന്. Thank you.